ദിവ്യ, ആളുകൾ ഇങ്ങനെ വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഇനിയിപ്പോൾ ഏതായാലും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. പന്ത്രണ്ട് മണിയായി കിട്ടാൻ വേണ്ടിയിട്ട് ആഘോഷത്തിന് ഒരുങ്ങി നിൽക്കുകയാണ് എല്ലാ ആളുകളും. ഓ, കോഴിക്കോട് നിന്ന് മാത്രമല്ല, എല്ലാ ജില്ലകളിൽ നിന്നും, ഒരുപാട് ജില്ലകളിൽ നിന്നുള്ള ആളുകൾ, അതുപോലെ മലയാളികളല്ലാത്ത മൈസൂരിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന ആളുകളൊക്കെ ഒരു ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഒരു ടീം ഇപ്പോൾ ഇതാ എപ്പോ എത്തി ഇവിടെ? എവ്- അഞ്ചു മണിക്ക് എത്തിയാ?
എപ്പോഴോ എത്തിന്, അഞ്ചു മണി. ആ, അതെ.
എവിടുന്നാ?
ഞങ്ങള് കൊടുവള്ളി.
കൊടുവള്ളി നാട്ടുകാർ തന്നെയാണ്.
നാട്ടുകാരാണോ?
ഏ അല്ല, കോഴിക്കോട് നിന്നാണെന്ന് പറയാം.
നാട്ടുകാരാണോ? ആ, ഓക്കെ.
ഓക്കെ, എവിടുന്നാ വരുന്നേ? അയ്യോ, എവിടുന്നാ? ഇല്ല, നിങ്ങൾ എവിടുന്നാ വരുന്നേ?
വടക്കുംപാട്, പേരാമ്പ്ര.
ഏ പേരാമ്പ്ര. ഇത് ആഘോഷിക്കാനായിട്ട് വന്നാണോ?
ആ.
നാളെ എന്താ ഇവിടെ നടക്കുന്നേ?
ഏ
ഇവിടെ എന്താ നടക്കുന്നേ?
ഇവിടെ ന്യൂ ഇയർ ആഘോഷം.
എവിടെ? കോഴിക്കോട് കടപ്പുറത്താണോ ന്യൂ ഇയർ ആഘോഷിക്കുന്നത്?
അല്ല, പന്ത്രണ്ട് മണിക്ക് വെടിക്കെട്ടൊക്കെ ഇല്ലേ?
വെടിക്കെട്ടൊക്കെ ഉണ്ടാ?
ഇല്ലേ?
ആരാ ഈ കുട്ടിനെ വേണ്ടാത്തൊക്കെ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്? ഇവിടെ വെടിക്കെട്ടൊന്നുമില്ല. വെടിക്കെട്ട് വെടിക്കെട്ടുണ്ട് ആരാ പറഞ്ഞേ?
ഉമ്മ.
ഉമ്മ പറഞ്ഞതാ?
ആ.
ആ, അടിപൊളി. എ- എവിടുന്നാ വരുന്നേ? എവിടുന്നാ എവിടുന്നാ വരുന്നേ? എല്ലാരും ഓടുകയാണ്. എന്തായാലും വലിയ ആവേശത്തിലാണ് എല്ലാ ആളുകളും ഉള്ളത്. കോഴിക്കോട് കുറെ നേരമായിട്ട് ഇവിടെ ഇരിക്കുന്ന ഒരു ടീമുണ്ട്. നിങ്ങൾ എവിടുന്നാ?
ഞങ്ങള് ആലപ്പുഴ.
ആല ആലപ്പുഴന്നോ?
അല്ല, ഇവിടെ പഠിക്കുന്ന.
പഠിക്കുന്ന ആൾക്കാരാ? എന്താ പഠിക്കുന്നത്?
B S C nursing. B S C nursing.
B S C നഴ്സിംഗിന് പഠിക്കുന്ന.
ആ, അല്ലല്ല, ക്രസന്റില്.
എവിടെ? മെഡിക്കൽ കോളേജിലാണോ? അല്ല. ഏ അപ്പൊ ഇന്ന് എല്ലാ തവണ ഇവിടെ ആവശ്യം വരാറുണ്ട്?
ക്രസന്റ്. ഇല്ല, ഇത് മാത്രമേ വന്നേയുള്ളൂ.
ഏ
ഇന്ന് മാത്രമേ വന്നേയുള്ളൂ. ഇത് ഞങ്ങളെ ലാസ്റ്റ് ഇയറാ.
ഫൈനൽ ഇയർ ആണ്, അതുകൊണ്ട് അവിടെ വന്ന്.
ആ, അതെ.
എന്താ, എങ്ങനെയുണ്ട് കോഴിക്കോട് ഒരു വൈബ്? എപ്പോ എത്തി?
ആ, ഞങ്ങളൊരു ആറ് മണി.
ആറു മണി മുതൽ ആഘോഷിച്ച് തളർന്നിരിക്കുകയാണ്. ഇനി ഏതായാലും പന്ത്രണ്ട് മണിക്ക് അവർക്ക് ജീവൻ വരുള്ളൂ. എന്തായാലും വലിയ ആവേശത്തിലാണ് എല്ലാ ആളുകളും. ആ, ആലപ്പുഴക്കാരുണ്ട്. ഇത് എവിടുന്നാ വരുന്നേ?
കോഴിക്കോട് രാമനാട്ടുകര.
രാമനാട്ടുകര. ആ, നാട്ടുകാരാണ്, കോഴിക്കോട്ടുകാരാണ് അല്ലേ? ഓക്കെ ഓക്കെ.
ബോർഡറിൽ ബോർഡറിലാണ്.
എന്താ എ- എന്താണ് മുഖം പൊത്തിയിരിക്കുകയാണ്.
ആദ്യം
ഓക്കെ ഓക്കെ.
മുപ്പത്തി മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായിട്ട് Program കാണാൻ അവിടെ വരിക.
ഏ മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം പ്രവാസ.
പ്രവാസിയായിരുന്നു, ദുബൈയിലായിരുന്നു.
ഓ, എവിടെയായിരുന്നു? ദുബൈയില്. ദുബൈയില് ക്രീക്ക് സൈഡിലൊക്കെ ആഘോഷം ഭയങ്കര സംഭവമല്ലേ?
ഓ, വളരെ ഉഷാറായിരുന്നു.
പോവാറുണ്ടോ അവിടെ?
പോകാറുണ്ട് സാർ, പോകാറുണ്ട്, സാറിനെ കാണാറുണ്ട്, എല്ലാ വർഷത്തിലും കാണാറുണ്ട്.
ക്രീക്കിൽ പോവാറുണ്ട്? ഉണ്ട്. ആ, ഞാനും ദുബൈയിൽ കുറച്ച് ഏ, പ്രവാസിയായിരുന്നു.
ആ,
അപ്പൊ ആ ഭാഗത്ത് പോവാറുണ്ട്. ഇന്ന് അവിടുത്തെ ആഘോഷമാണോ ഈ നമ്മുടെ നാട്ടിലെ ആഘോഷമാണോ?
അവിടെ ആയിരുന്നു ഏറ്റവും കൂടുതൽ ലൈറ്റ് ഷോ ഫുള്ളായിട്ടുള്ള ഇവിടെ.
ലൈറ്റ് ഷോ ഒക്കെ ഉള്ളത് അല്ലേ? കളർഫുൾ ആണ്.
ആദ്യമായിട്ടൊന്ന് ഇവിടെ കാണാൻ വിചാരിച്ച് വെയിറ്റ് ചെയ്യാം.
പക്ഷെ നമ്മുടെ നാട്ടുകാരുടെ ഒരു വൈബ് വേറെ തന്നെയല്ലേ? നാടിന്റെ ഒരു മലയാളം പറയുന്ന ആൾക്കാരുടെയൊക്കെ അവിടെ ഉണ്ടല്ലേ ഭയങ്കര.
തീർച്ചയായിട്ടും. ആ, ഇവിടെ അവിടെ ഉണ്ട് ആളുകൾ, എന്നാലും കൂടുതലും ഇവിടെ നമുക്ക് കൂടുതലും ആഘോഷത്തിനും
മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം നാട്ടിലെ ആഘോഷത്തിന് വന്നതാണ്. എന്തായാലും ആ വലിയ ആ, സന്തോഷം. ആ ഏ വോട്ട് ചെയ്യാനും പറ്റി.
വോട്ട് ചെയ്യാനും കഴിഞ്ഞ് ഈ പ്രാവശ്യം ബോട്ട്
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും ഇത് എവിടുന്നാ നിങ്ങൾ?
അല്ല അനീസ്,
എവിടുന്നാ?
നമ്മൾ കരിന്തിരുത്തി
അനീസ് അനീസ് അവിടെ ബീച്ചിലേ ബീച്ചിൽ ആളുകൾ ഇങ്ങനെ വന്നിരിക്കുന്നതേ ഉള്ളോ?
കരുവന്തുരുത്തി. കരുവന്തുരുത്തി
വേറെ പരിപാടികളൊന്നുമില്ലേ? ഡാൻസ് പാട്ട് പോലെയൊന്നുമില്ലേ?
ലീവിന് വന്നാ? എവിടെയാണ്?
ജിദ്ദയിൽ.
ആ ഡാൻസ്, പാട്ട് അങ്ങനെ ഓർഗനൈസ്ഡ് ആയിട്ട് പരിപാടികളൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ല. പക്ഷെ എന്തായാലും പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് എല്ലാ തവണയും കോഴിക്കോട് എന്തൊക്കെയോ സർപ്രൈസുകൾ പുതുവത്സരത്തിന് ഒളിപ്പിച്ച് വെക്കാറുണ്ട്. അതിനിപ്പോൾ എന്താണ് എന്ന് അറിയാനേ ഉള്ളൂ. എന്തായാലും ആ, പാപ്പാഞ്ഞി കത്തിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും മ്യൂസിക് പരിപാടികൾ, അങ്ങനെ ഓർഗനൈസ്ഡ് ആയ പരിപാടികളൊന്നുമില്ല. പക്ഷേ കോഴിക്കോട്ടുകാരുടെ ഒരു ഒരു വൈബുണ്ട്. അതാ തലം, ആ ഒരു യുവാക്കള് അവർ ഒരുമിച്ച് കൂടുമ്പോൾ ആ സമയത്ത് എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നത് അത് കഴിയുമ്പോൾ മാത്രമേ പറ്റുള്ളൂ. എന്തായാലും അത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് എല്ലാ ആൾക്കാരും ഇരിക്കുന്നത്. എവിടുന്നാ വരുന്നത്?
കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയാണ് സ്ഥലം.
ഏ
കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയാണ് സ്ഥലം.
കോട്ടയം ഈരാറ്റുപേട്ട എന്നാണോ? ഇത് ഇവിടെ എന്തിനു വന്നതാ?
ആ, എല്ലാ വർഷവും എല്ലാ വർഷവും നാല് ഇവിടെയാണ് കൂടുന്നത്.
എല്ലാ വർഷവും ന്യൂ ഇയറിന് ഇവിടെ വന്ന് ഉം.
പൊളി വൈബ്. ഒരു പ്രോഗ്രാം ഇല്ലെങ്കിലും ഇവിടെ പതിനൊന്ന് പന്ത്രണ്ടര ആകുമ്പോൾ ജനം മുഴുവൻ ഒഴുകി വരും.
ഇത് കേട്ടോ ദിവ്യ, ഇത് കേട്ടോ.
ഇവിടെ ഒരു പ്രോഗ്രാം ഇല്ലെങ്കിൽ പോലും
അതായത് ഇവിടെ ഒരു പ്രോഗ്രാമും വേണ്ട, കോഴിക്കോടാണെങ്കിൽ അത് മതി. അപ്പൊ കോഴി കോട്ടയത്ത് ഈരാറ്റുപേട്ടെന്ന് പുതുവത്സരം ആഘോഷിക്കാൻ എല്ലാ വർഷവും, എത്ര വർഷമായി ഇവിടെ വരുന്നത്?
നാല് വർഷമായിട്ട് വരുന്നുണ്ട്.
നാല് വർഷമായിട്ട് ഇവിടെ വരുന്നത്.
യെസ്.
ഒരു കയ്യടി കൊടുക്കോ എല്ലാവർക്കും. അപ്പൊ എന്തായാലും അടിപൊളി. അതൊരു നല്ല ആ, എന്താ കോട്ടയത്ത് ഈരാറ്റുപേട്ട എന്നാണ് പുതുവത്സരം ആഘോഷിക്കാൻ വേണ്ടി നാല് കൊല്ലായിട്ട് ഇവിടെ വരുന്നുണ്ട്.
അതാണ് അനീസ്, നമ്മുടെ കോഴിക്കോടിന്റെ ഗുണമല്ലേ?
അത് പലയിടത്തും പോയി കണ്ടിട്ടുള്ള ഒരാളാണ്.
നമ്മളെ കോഴിക്കോട് കാണാൻ വേണ്ടിയിട്ട് അങ്ങ് കോട്ടയത്തുനിന്നും ആലപ്പുഴയിൽ നിന്നും കൊല്ലത്തുനിന്നും ഒക്കെ ആളുകൾ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് ഈ ആഘോഷത്തിനോടൊപ്പം നിൽക്കാൻ ഇതിവിടെ ഉള്ളൂ.